വിവിധ രാജ്യങ്ങളിലെ സൈനികർ ഒരുമിച്ച് പരിശുദ്ധ അമ്മയുടെ സവിധത്തിൽ തങ്ങളുടെ ഔദ്യോഗിക വേഷങ്ങളിൽ വന്നണഞ്ഞ വ്യത്യസ്ത സംഗമത്തിന് വേദിയായി ലൂർദിലെ പരിശുദ്ധ മറിയത്തിന്റെ സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം. സൈനികർ തങ്ങളുടെ വ്യത്യസ്തതകൾ മറന്ന് ഒരേ അമ്മയുടെ ആത്മീയ പുത്രരെന്ന നിലയിൽ മാതൃസ്തുതിപ്പുകൾ ആലപിച്ച് ഒത്തുചേർന്നപ്പോൾ അത് ആഗോള സമൂഹത്തിനു മുന്നിൽ വലിയ വിശ്വാസ പ്രഘോഷണമായി മാറുകയായിരുന്നു. മെയ് 12-ന് ആരംഭിച്ച തീർത്ഥാടനം മെയ് 14-ന് സമാപിക്കും. ലൂർദിലേക്കുള്ള 63-ാമത് അന്താരാഷ്ട്ര military തീർത്ഥാടനമാണ് സജീവ സൈനിക പങ്കാളിത്തത്താൽ ശ്രദ്ധ നേടിയത്. സൈനിക വൃത്തിയിലായിരിക്കെ ശരീരത്തിനും മനസ്സിനും ഏറ്റ മുറിവുകൾ പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ തുറന്നുവെച്ച് സൗഖ്യം നേടി മടങ്ങുകയാണ് പ്രസ്തുത തീർത്ഥാടനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വീൽചെയറുകളിൽ തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവരും നിരവധിയാണ്. ഇവിടെ ഒരു ദേവാലയം നിർമ്മിക്കുക എന്നതായിരുന്നു ഇക്കുറി തീർത്ഥാടന പ്രമേയം. തിരുപ്രദക്ഷിണത്തിലും വിശുദ്ധ കുർബാനയിലും ദിവ്യകാരുണ്യ ആരാധനയിലും ജപമാലയിലും പങ്കെടുത്ത് അന്താരാഷ്ട്ര സൈനികർ കുഞ്ഞുങ്ങളെപ്പോലെ അമ്മയുടെ പക്കൽ ഓടിയണയുന്ന ദൃശ്യങ്ങൾ ആഗോള കത്തോലിക്കർക്ക് മുഴുവൻ ആവേശവും അഭിമാനവും പകരുന്നവയായിരുന്നു. International desk, Shekinah news.